ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ആരംഭിക്കാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏതാണ്? പാലക്കാട്. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക ജില്ല പാലക്കാടാണ്. പ്രതിമകളുടെ നഗരം, നിത്യഹരിത നഗരം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന സ്ഥലമേതാണ്? തിരുവനന്തപുരമാണ്. പ്രതിമകളുടെ നഗരം, നിത്യഹരിത നഗരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല തിരുവനന്തപുരമാണ്. കശുവണ്ടി ഫാക്ടറികളുടെ നാട്, ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം എന്നെല്ലാം അറിയപ്പെടുന്നത് കൊല്ലം ജില്ലയാണ്. കശുവണ്ടി ഫാക്ടറികളുടെ നാട്, ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം എന്നെല്ലാം അറിയപ്പെടുന്നത് കൊല്ലമാണ്. തീർത്ഥാടന ടൂറിസത്തിൻ്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല പത്തനംതിട്ടയാണ്. തീർത്ഥാടന ടൂറിസത്തിൻ്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല പത്തനംതിട്ടയാണ്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ആലപ്പുഴയാണ്. അക്ഷരനഗരം, മൂന്ന് എല്ലുകളുടെ നഗരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? കോട്ടയം. അക്ഷരനഗരം, മൂന്ന് എല്ലുകളുടെ നഗരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കോട്ടയമാണ്. കേരളത്തിൻ്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്. കേരളത്തിൻ്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കിയാണ്. പൂരത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന ജില്ല തൃശ്ശൂരാണ്. പൂരത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന ജില്ല തൃശ്ശൂരാണ്. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാടാണ്. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയാണ്. കേരളത്തിൻ്റെ ഫുട്ബോൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? മലപ്പുറം. കേരളത്തിൻ്റെ ഫുട്ബോൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല മലപ്പുറമാണ്. കേരളത്തിൻ്റെ ശില്പനഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. കേരളത്തിൻ്റെ ശില്പനഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? വയനാട്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല വയനാടാണ്. തറികളുടെയും തിറകളുടെയും തെയ്യങ്ങളുടെയും നാടെന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂരാണ്. തറികളുടെയും തിറകളുടെയും തെയ്യങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂരാണ്. ദൈവങ്ങളുടെ നാട്, നദികളുടെ നാട്, സപ്തഭാഷാ സംഗമഭൂമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല കാസർഗോഡാണ്. ദൈവങ്ങളുടെ നാട്, നദികളുടെ നാട്, സപ്തഭാഷാ സംഗമഭൂമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല കാസർഗോഡാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഭിന്നലിംഗക്കാർക്കായി പ്രത്യേക നയമുണ്ടാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഭിന്നലിംഗക്കാർക്കായി പ്രത്യേക നയമുണ്ടാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ പക്ഷി ഭൂപടം തയ്യാറാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ പക്ഷി ഭൂപടം തയ്യാറാക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. ഭിന്നലിംഗക്കാർക്കായി സഹകരണ സംഘം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. ഭിന്നലിംഗക്കാർക്കായി സഹകരണ സംഘം ആരംഭിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യ ബയോളജിക്കൽ പാർക്ക് നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യ ബയോളജിക്കൽ പാർക്ക് നിലവിൽ വന്ന സംസ്ഥാനം കേരളമാണ്. വാട്ടർ മെട്രോ പ്രോജക്റ്റ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. വാട്ടർ മെട്രോ പ്രോജക്റ്റ് നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. പ്രവാസികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. പ്രവാസികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും കേരളമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനവും കേരളമാണ്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാട് എന്നറിയപ്പെടുന്നത് കേരളമാണ്. തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാടെന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. ആയുർവേദത്തിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം ഏതാണ്? കോട്ടയ്ക്കൽ. മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലാണ് ആയുർവേദത്തിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം. മൂന്ന് സീകളുടെ നഗരം എന്നറിയപ്പെടുന്നത് കേരളത്തിലെ ഏത് സ്ഥലമാണ്? തലശ്ശേരി. മൂന്ന് സീകളുടെ നഗരം എന്നറിയപ്പെടുന്നത് തലശ്ശേരിയാണ്. കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് ബാലരാമപുരമാണ്. കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് ബാലരാമപുരമാണ്. കേരളത്തിൻ്റെ നെതർലൻഡ്, പമ്പയുടെ ദാനം, ചുണ്ടൻ വള്ളങ്ങളുടെ നാട്, കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി, കേരളത്തിൻ്റെ നെല്ലറ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിൻ്റെ നെതർലൻഡ്, പമ്പയുടെ ദാനം, ചുണ്ടൻ വള്ളങ്ങളുടെ നാട്, കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി, കേരളത്തിൻ്റെ നെല്ലറ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതിയാണ്. പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയാണ് കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം എന്ന് അറിയപ്പെടുന്നത്.
കേരളത്തിൻ്റെ മാങ്ങാ നഗരം എന്നറിയപ്പെടുന്നത് മുതലമടയാണ്. കേരളത്തിൻ്റെ മാങ്ങാ നഗരം എന്നറിയപ്പെടുന്നത് മുതലമടയാണ്. കേരളത്തിൻ്റെ ആപ്പിൾ നഗരം എന്നറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരാണ്. കേരളത്തിൻ്റെ ആപ്പിൾ നഗരം എന്നറിയപ്പെടുന്നത് കാന്തല്ലൂരാണ്. കേരളത്തിൻ്റെ ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയിലെ മറയൂരാണ്. കേരളത്തിൻ്റെ ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് ഇടുക്കിയിലെ മറയൂരാണ്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് റാണിപുരമാണ്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് റാണിപുരമാണ്. പാവപ്പെട്ടവൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം നെല്ലിയാമ്പതിയാണ്. പാവപ്പെട്ടവൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയാണ്. കേരളത്തിൻ്റെ മിനി ഊട്ടി എന്നറിയപ്പെടുന്നത് മലപ്പുറം ജില്ലയിലെ അരിമ്പ്രമലയാണ്. കേരളത്തിൻ്റെ മിനി ഊട്ടി എന്നറിയപ്പെടുന്നത് അരിമ്പ്രമലയാണ്. ഇത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ലക്കിടി. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത് വാഗമണ്ണാണ്. കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത് വാഗമണ്ണാണ്. കേരളത്തിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്നത് മൂന്നാറാണ്. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം മൂന്നാറാണ്. കേരളത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ മലമ്പുഴയാണ്. കേരളത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം എവിടെയാണ്? പയ്യന്നൂർ. വയനാടിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. വയനാടിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത് ലക്കിടി. കേരളത്തിൻ്റെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനിയാണ്. കേരളത്തിൻ്റെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനിയാണ്. കേരളത്തിൻ്റെ കയർ ഗ്രാമം വയലാറാണ്. കേരളത്തിൻ്റെ കയർ ഗ്രാമം വയലാറാണ്. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം നൂറനാട്. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്നത് കൊച്ചിയാണ്. കേരളത്തിലെ കൂർഗ് എന്നറിയപ്പെടുന്നത് മാലോമാണ്. കേരളത്തിൻ്റെ കൂർഗ് മാലോം. കേരളത്തിൻ്റെ ക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് ഹരിപ്പാടാണ്. അതുപോലെ മയൂര സന്ദേശത്തിൻ്റെ നാടെന്നറിയപ്പെടുന്നതും ഹരിപ്പാടാണ്. കേരളത്തിൻ്റെ ക്ഷേത്ര നഗരമെന്നും മയൂര സന്ദേശത്തിൻ്റെ നാട് എന്നുമൊക്കെ അറിയപ്പെടുന്നത് ഹരിപ്പാടാണ്. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? ജ്യോതി വെങ്കടാചലം. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കടാചലമാണ്. ഗവർണറായ ആദ്യ മലയാളി വനിത ആരാണ്? ഫാത്തിമ ബിബി. ഗവർണറായ ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവിയാണ്. ഫാത്തിമ ബീവി തമിഴ്നാടിൻ്റെ ഗവർണറായിരുന്നു. കേരളത്തിലെ ആദ്യ വനിതാ ഡി ജി പി ആരാണ്? ആർ ശ്രീലേഖ. കേരളത്തിലെ ആദ്യ വനിതാ ഡി ജി പി ആർ ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡൻറ്റ് ആരായിരുന്നു? ആർ നിശാന്തിനി. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡൻറ്റ് ആയത് ആർ നിശാന്തിനിയാണ്. കേരളത്തിലെ ആദ്യ വനിതാ ഇൻ്റലിജൻസ് ചീഫായത് ആരാണ്? ആർ ശ്രീലേഖ.
കേരളത്തിലെ ആദ്യ വനിതാ ഇന്റലിജൻസ് ചീഫായത് ആർ ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആയിരുന്നു. കേരള ഗവർണറായ ആദ്യ മലയാളി ആരാണ്? വി വിശ്വനാഥൻ. കേരള ഗവർണറായ ആദ്യ മലയാളി വി വിശ്വനാഥനാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് ശ്രീനാരായണ ഗുരുവാണ്. മന്ത്രിയായ ആദ്യ മലയാളി വനിത ആരാണ്? K R Gouriamma. കേരളത്തിൽ മന്ത്രിയായ ആദ്യ മലയാളി വനിത കെ ആർ ഗൗരിയമ്മയാണ്. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി വനിത ആരാണ്? ഫാത്തിമ ബീവി. സുപ്രീം കോടതിയിൽ ജഡ്ജിയായ ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവിയാണ്. ഇന്ത്യയിൽ ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അന്ന ചാണ്ടി. ഇന്ത്യയിൽ ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത അന്ന ചാണ്ടിയാണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആരാണ്? അന്ന ചാണ്ടി. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി അന്ന ചാണ്ടിയാണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആരാണ്? സുജാത വി മനോഹർ. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹറാണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത ആരാണ്? K K Usha. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത കെ കെ ഉഷയാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. കേരള സർക്കസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? കീലേരി കുഞ്ഞിക്കണ്ണൻ. കേരള സർക്കസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കീലേരി കുഞ്ഞിക്കണ്ണനാണ്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? J C Daniel. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ സി ഡാനിയലാണ്. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? ശങ്കരനാരായണൻ തമ്പി. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ശങ്കരനാരായണൻ തമ്പിയായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? അതറിയാം, ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു? ആർ ശങ്കർ. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആർ ശങ്കർ ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം കേരളമാണ്. ശിശു മരണനിരക്ക് കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ശിശു മരണനിരക്ക് കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം കേരളമാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? K R Narayanan. Indian രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി കെ ആർ നാരായണനാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആരാണ്? K G Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി കെ ജി ബാലകൃഷ്ണനാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ മലയാളി ആരാണ്? T N Seshan. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ മലയാളി ടി എൻ ശേഷനാണ്.
കേരളത്തിൽ നിന്നും ലോക്സഭയിലെത്തിയ ആദ്യ വനിത ആരാണ്? ആനി മസ്ക്രീൻ. കേരളത്തിൽ നിന്നും ലോക്സഭയിലെത്തിയ ആദ്യ വനിത ആനി മസ്ക്രീനാണ്. കേരളത്തിൽ നിന്നും രാജ്യസഭയിലെത്തിയ ആദ്യ വനിത ആരാണ്? ഭാരതി ഉദയഭാനു. കേരളത്തിൽ നിന്നും രാജ്യസഭയിലെത്തിയ ആദ്യ വനിത ഭാരതി ഉദയഭാനു ആണ്. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാമപുരത്ത് വാര്യർ. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവ് രാമപുരത്ത് വാര്യറാണ്. ആധുനിക ചിത്രകലയുടെ പിതാവ് ആരാണ്? K C S Panicker. ആധുനിക ചിത്രകലയുടെ പിതാവ് കെ സി എസ് പണിക്കരാണ്. അംഗപരിമിതരുടെ സെൻസസ് നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. അംഗപരിമിതരുടെ സെൻസസ് നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? Justice K T Koshy. Kerala ഹൈക്കോടതിയിലെ ആദ്യത്തെ chief justice justice K T കോശിയാണ്. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ ആരാണ്? ജാൻസി ജെയിംസ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലർ ജാൻസി ജെയിംസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്കായി ക്ഷേമനിധി ബോർഡ് നിലവിൽ വരുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്കായി ക്ഷേമനിധി ബോർഡ് നിലവിൽ വരുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചാൻസലർ ആരായിരുന്നു? ജ്യോതി വെങ്കടാചലം. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചാൻസലർ ജ്യോതി വെങ്കടാചലമാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ആരാണ്? സർദാർ കെ എം പണിക്കർ. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി സർദാർ കെ എം പണിക്കറാണ്. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം കേരളമാണ്. കേരള വിവരാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? പാലാട്ട് മോഹൻദാസ്. കേരള വിവരാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ പാലാട്ട് മോഹൻദാസ് ആണ്. ആദ്യ ഡ്രാഗൺ ഫ്ലൈ ഫെസ്റ്റിവലിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഡ്രാഗൺ ഫ്ലൈ ഫെസ്റ്റിവൽ നടന്നത് കേരളത്തിലാണ്. I S R O ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? M G K Menon. I S R O ചെയർമാനായ ആദ്യ മലയാളി എം ജി കെ മേനോനാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായ ആദ്യ മലയാളി വനിത ആരാണ്? P T Usha. Indian Olympic association പ്രസിഡന്റായ ആദ്യ മലയാളി വനിത പി ടി ഉഷയാണ്. കേരള നിയമസഭയിൽ പ്രോടൈം സ്പീക്കറായ ആദ്യ വനിത ആരാണ്? റോസമ്മ പുന്നൂസ്. കേരള നിയമസഭയിൽ പ്രോടൈം സ്പീക്കറായ ആദ്യ വനിത റോസമ്മ പുന്നൂസാണ്. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി ആരാണ്? ജോൺ മത്തായി. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി ജോൺ മത്തായിയാണ്. കേരള നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറായ ആദ്യ വനിത ആരാണ്? K O Aishabai. Kerala നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറായ ആദ്യ വനിത കെ ഒ ഐഷാബായി ആണ്. ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? Justice M M Pareed Pillai. Kerala മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് എം എം പരീത് പിള്ളയാണ്. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ആരാണ്? ലക്ഷ്മി എൻ മേനോൻ. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ലക്ഷ്മി എൻ മേനോനാണ്. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. എയർ ആംബുലൻസ് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. എയർ ആംബുലൻസ് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ആരാണ്? K G Adiyodi. Union public service കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി കെ ജി അടിയോടിയാണ്. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി ആരായിരുന്നു? പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണ്. കേരളത്തിലെ ആദ്യ വനിതാ മേയർ ആരാണ്? ഹൈമവതി തായാട്ട്. കേരളത്തിലെ ആദ്യ വനിതാ മേയർ ഹൈമവതി തായാട്ടാണ്. ഈ സിഗരറ്റ് നിരോധിച്ച എത്രാമത്തെ സംസ്ഥാനമാണ് കേരളം? നാലാമത്തെ. ഈ സിഗരറ്റ് നിരോധിച്ച നാലാമത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല ഏതാണ്? മലപ്പുറം. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറമാണ്. ഏറ്റവും അധികം ഗ്രാമവാസികളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറം. ഏറ്റവും കൂടുതൽ ഗ്രാമവാസികളുള്ള കേരളത്തിലെ ജില്ല മലപ്പുറമാണ്. ആദ്യത്തെ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത ജില്ല ഏതാണ്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത ജില്ല കോഴിക്കോടാണ്. റെയിൽവേ ലൈനില്ലാത്ത കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും വയനാടും. റെയിൽവേ ലൈനില്ലാത്ത കേരളത്തിലെ ജില്ലകൾ ഇടുക്കി, വയനാട് എന്നീ ജില്ലകളാണ്. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള ജില്ല ഏതാണ്? വയനാട്. കേരളത്തിലെ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള ജില്ല വയനാടാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല ഏതാണ്? വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല വയനാടാണ്. കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂർ. കേരളത്തിൽ കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂരാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയും കണ്ണൂരാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ജില്ല ഏതാണ്? കണ്ണൂർ. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ജില്ല കണ്ണൂരാണ്.
റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറിലെ ചികിത്സ സൗജന്യമായി ലഭ്യമാക്കുന്നതിന് കേരളത്തിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? Trauma care programme. Road അപകടത്തിൽപ്പെടുന്നവർക്ക് ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറിലെ ചികിത്സ സൗജന്യമായി നൽകുന്നതിന് കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ട്രോമ കെയർ പ്രോഗ്രാം. എല്ലാ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സൗകര്യം ലഭ്യമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. എല്ലാ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സൗകര്യം ലഭ്യമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ മലയാളി ആരാണ്? V R Krishna Iyer. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ മലയാളി വി ആർ കൃഷ്ണയ്യറാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ മലയാളി വനിത ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ മലയാളി വനിത ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. യു എൻ ജനറൽ അസംബ്ലിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യ വനിത ആരാണ്? മാതാ അമൃതാനന്ദമയി. യു എൻ ജനറൽ അസംബ്ലിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യ വനിത മാതാ അമൃതാനന്ദമയിയാണ്. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിനായി സർക്കാർ മാർഗരേഖ പ്രാബല്യത്തിൽ വരുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിനായി സർക്കാർ മാർഗരേഖ പ്രാബല്യത്തിൽ വരുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. സ്കൂൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് വാക്സിനേഷൻ നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. സ്കൂൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് വാക്സിനേഷൻ നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ആരാണ്? Charles Dias. ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ചാൾസ് ഡയസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി മാജിക് ടൂറിസം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി മാജിക് ടൂറിസം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി ആരാണ്? പാറക്കുളങ്ങര ഗോവിന്ദമേനോൻ. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി പാറക്കുളങ്ങര ഗോവിന്ദമേനോനാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തോറിയം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തോറിയം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ആദ്യമായി ഉർവശി അവാർഡ് നേടിയ മലയാള സിനിമ അഭിനേത്രി ആരാണ്? ശാരദ. ആദ്യമായി ഉർവശി അവാർഡ് നേടിയ മലയാള സിനിമ അഭിനേത്രി ശാരദയാണ്. തമിഴ്നാട് ഡി ജി പി ആയ ആദ്യ മലയാളി വനിത ആരാണ്? ലതിക ശരൺ. തമിഴ്നാട് ഡി ജി പി ആയ ആദ്യ മലയാളി വനിത ലതിക ശരണാണ്. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി ആരായിരുന്നു? സി അച്യുതമേനോൻ. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി സി അച്യുതമേനോനാണ്. നിയമസഭാ വിവരങ്ങൾ ഡിജിറ്റലാക്കാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. നിയമസഭാ വിവരങ്ങൾ ഡിജിറ്റലാക്കാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. സരസ്വതി സമ്മാനം നേടിയ പ്രഥമ വനിത ആരാണ്? ബാലാമണിയമ്മ. സരസ്വതി സമ്മാനം നേടിയ ആദ്യത്തെ വനിത ബാലാമണിയമ്മയാണ്. കേരള വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആരായിരുന്നു? സുഗതകുമാരി. കേരള വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ സുഗതകുമാരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള സംസ്ഥാനം കേരളമാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിത ആരാണ്? അൽഫോൻസാമ്മ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിത അൽഫോൻസാമ്മയാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരെന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരുവാണ്. ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? ആറന്മുള പൊന്നമ്മ. ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയ ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. ഇനി നമ്മൾ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രാദേശിക ദിനങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ജനുവരി രണ്ടിനാണ് മന്നം ജയന്തി. മന്നത്ത് പത്മനാഭൻ്റെ ജന്മദിനം ജനുവരി രണ്ട് നമ്മൾ മന്നം ജയന്തിയായി ആഘോഷിക്കുന്നു. മാർച്ച് പന്ത്രണ്ട് വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമാണ്. മാർച്ച് പന്ത്രണ്ടാണ് വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനം. കേരളത്തിൽ കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത് മെയ് പതിനേഴാണ്. കേരളത്തിൽ കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത് മെയ് പതിനേഴാണ്. കേരളത്തിലെ വായനാ ദിനം എന്നാണ്? ജൂൺ പത്തൊൻപത്. കേരളത്തിലെ വായനാ ദിനം ജൂൺ പത്തൊൻപതാണ്. കേരളത്തിലെ ജീവകാരുണ്യ ദിനം ഓഗസ്റ്റ് ഇരുപത്തഞ്ചാണ്. ഇത് ആരുടെ ജന്മദിനമാണ്? ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടാണ് അയ്യങ്കാളി ജയന്തി. അയ്യങ്കാളി ജയന്തി എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തെട്ട്. വിശ്വകർമ്മ ദിനം സെപ്റ്റംബർ പതിനേഴാണ്. വിശ്വകർമ്മ ദിനം സെപ്റ്റംബർ പതിനേഴിനാണ്. ഗജദിനം ഒക്ടോബർ നാലിനാണ്. ഗജദിനം എന്നാണ്? ഒക്ടോബർ നാല്. കേരളത്തിലെ കായിക ദിനം എന്നാണ്? ഒക്ടോബർ പതിമൂന്ന്. കേരളത്തിൻ്റെ കായിക ദിനമാണ് ഒക്ടോബർ പതിമൂന്ന്. കേരളപ്പിറവി നവംബർ ഒന്നാണ്. കേരളപ്പിറവി എന്നാണ്? നവംബർ ഒന്നാണ്. വിഷു മേടം ഒന്നിനും കർഷക ദിനം ചിങ്ങം ഒന്നിനുമാണ്. വിഷു മേടം ഒന്നിനും കർഷക ദിനം ചിങ്ങം ഒന്നിനുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.